ഓം ശ്രീ മഹാഗണപതി നമഃ. jyothisha sangeetha yatra pvj ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ജയൻ തലപ്പറമ്പ്. ഇന്നത്തെ വീഡിയോയിൽ 2024 ആഗസ്റ്റ് 1 മുതൽ ഈ 9 നക്ഷത്രക്കാർക്ക് ലഭിക്കുന്ന ഭാഗ്യയോഗവും ഇരട്ട നേട്ടങ്ങളും ഇരട്ട രാജയോഗവും എന്നിവയെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്യാൻ, ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കമൻസ് രേഖപ്പെടുത്തുക. തുടർന്നുള്ള വീഡിയോ നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഈ 9 നക്ഷത്രക്കാർക്ക് ആഗസ്റ്റ് 1 മുതൽ ഗുണപ്രദമായ ഭാഗ്യയോഗം വന്ന് ചേരുന്നു. ആഗസ്റ്റ് 16 വരെയുള്ള ഈ കാലയളവ് ഏറ്റവും ഗുണപ്രദമാണ്. ദ്വിഗ്രഹയോഗമാണ്. സൂര്യരാശിയിൽ ബുധശുക്രയോഗം സർക്കാർ തലത്തിലായാലും വിദ്യാഭ്യാസ കാര്യത്തിനായാലും ഏറെ നേട്ടങ്ങൾ ഇവർക്ക് ലഭിക്കാനിടയുണ്ട്. എല്ലാം വന്ന് ഭവിക്കും. ഇരുന്നിടത്ത് എല്ലാം കൊണ്ടുതരും. ബുധ ശുക്രന്മാരുടെ അനുകൂല സ്ഥിതി ഈ 9 നക്ഷത്രക്കാർക്ക് സുഖജീവിതവും കുടുംബസുഖവും അനുഭവയോഗ്യമായി തീരും. ഇവരുടെ പല കാര്യങ്ങളും നടക്കാതെയും ഏത് കാര്യവും പരിശ്രമിച്ചാൽ കിട്ടാതെയും അതുമൂലം മാനസികപരമായിട്ടും എല്ലാം കൊണ്ടും ബുദ്ധിമുട്ടായി വന്ന ഈ നാളുകാർക്ക് അത് അനുഭവയോഗ്യമായി തീരുന്നതാണ്. ഉന്നത വിദ്യാഭ്യാസത്തിനും വിവാഹ കാര്യത്തിനും തൊഴിൽപരമായിട്ടാണെങ്കിലും ഗൃഹം ചമയ്ക്കുന്നതിനായിട്ടാണെങ്കിലും ബിസിനസ് പരമായിട്ടാണെങ്കിലും ക്രയവിക്രയം ചെയ്യുന്നതിനും എല്ലാ തടസ്സങ്ങളും തടസ്സം വന്നവർക്ക് തടസ്സങ്ങളെല്ലാം മാറി കാര്യങ്ങൾക്കെല്ലാം ഗുണപ്രദവും ഭംഗിയായി പ്രയോജനകരമായി ഭവിക്കും. ഏത് കാര്യം ചെയ്യുമ്പോഴും ശത്രു തടസ്സവും മറ്റ് കാര്യതടസ്സവും ഉത്സാഹമില്ലായ്മയും വന്ന ഇവർക്ക് എല്ലാ നേട്ടങ്ങളും കിട്ടുവാനുള്ള ഭാഗ്യഗുണം ഉണ്ടാകും. ചിങ്ങം രാശിയിൽ യോഗം ചെയ്ത് സഞ്ചരിക്കുന്നതിനാൽ സർക്കാർ തലത്തിൽ അംഗീകാരവും സ്ഥാനഗുണവും പ്രതീക്ഷിക്കാവുന്നതാണ്. അധ്യാപക വൃത്തി, എഞ്ചിനീയറിംഗ്, ബാങ്ക്, ഡോക്ടർ വിഭാഗം, വക്കീൽ, ക്ലർക്ക് എന്നീ വിഭാഗങ്ങളിൽ പഠിക്കുന്നവർക്കും ഇതിനുവേണ്ടി ജോലിക്ക് ശ്രമിച്ചവർക്കും അനുകൂല സ്ഥിതി ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പരീക്ഷയെല്ലാം എഴുതിയിട്ടുള്ളവർക്ക് അത് വിജയസാധ്യത കൂടുതലാണ്. ആഗസ്റ്റ് 16 വരെയുള്ള ഈ കാലയളവിൽ എല്ലാ കാര്യങ്ങൾക്കും നിങ്ങൾ ശ്രമിച്ചു കഴിഞ്ഞാൽ നേട്ടങ്ങൾ കൈവരിക്കാൻ സാധിക്കും. ഏതൊക്കെ നക്ഷത്രക്കാരാണ് എന്ന് പരിശോധിക്കാം. ആദ്യമായിട്ട് എടവക്കൂറുകാർക്കാണ്. കാർത്തിക 2, 3, 4 പാദം, കാർത്തിക മുക്കാല്, രോഹിണി നക്ഷത്രം, മകീരത്തിൻ്റെ ആദ്യത്തേതും രണ്ടാമത്തേതും പാദം ശുക്രബുധയോഗം സഞ്ചരിക്കുന്നത്. നാലാം കൂറിൽ സൂര്യരാശിയിൽ സഞ്ചരിക്കുമ്പോൾ വിദ്യാസംബന്ധമായും കുടുംബസംബന്ധമായും അനേകം നേട്ടങ്ങളും വീട് പണിയെടുക്കുന്നവർക്കും ഇനി വീടോ സ്ഥലമോ വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർക്കും കാര്യസാധ്യമുണ്ടാകും. വിവാഹം കഴിക്കാതെ നിൽക്കുന്നവർക്ക് വിവാഹത്തിന് ആനുകൂല്യം വരും. ജോലിക്ക് ശ്രമിച്ചവർക്കെല്ലാം ജോലിക്ക് നേട്ടമുണ്ടാകും. മുമ്പേ പറഞ്ഞ കാര്യങ്ങൾക്കെല്ലാം അനുകൂലമായി തീരുന്നതാണ്. നാലാം കൂറിൽ ബുധശുക്രന്മാർ ഏറ്റവും ഭാഗ്യയോഗം, മഹാലക്ഷ്മി യോഗം വന്നു ചേരുന്നതാണ്. അടുത്തത് തുലാക്കൂറാണ്. തുലാക്കൂറുകാർക്ക് 11-ാം കൂറിലാണ് ശുക്രബുധയോഗം സഞ്ചരിക്കുന്നത്. ഏകാദശേന വിത്തസ്യ ലാഭവും ദുഃഖനാശവും എന്നാണ്. എല്ലാ ദുഃഖങ്ങൾക്കുള്ള നാശവും നേട്ടങ്ങൾ, ലാഭസ്ഥാനം, മനസ്സിൽ വിചാരിച്ച കാര്യങ്ങൾക്കെല്ലാം അനുകൂലമായി തീരും. 11-ാം കൂറിൽ സഞ്ചരിക്കുമ്പോൾ ഇഷ്ടപ്പെട്ട തരത്തിലുള്ള പങ്കാളിയെ കിട്ടുവാനും മനസ്സിൽ വിചാരിച്ച കാര്യങ്ങൾക്കുള്ള സാമ്പത്തിക നേട്ടവും കർമ്മഗുണവും പ്രതീക്ഷിക്കാവുന്നതാണ്. വിദ്യാസംബന്ധമായിട്ടും ഗൃഹസംബന്ധമായിട്ടും വിചാരിച്ച രീതിയിൽ തന്നെ അനുകൂലമായി തീരും. ഏറ്റവും ഗുണപ്രദമാണ് ഈ തുലാക്കൂറുകാർക്ക്. മറ്റെല്ലാ ദോഷങ്ങളും മാറിക്കിട്ടും. അടുത്തത് മകരക്കൂറാണ്. ദോഷാരോപണങ്ങളിൽ നിന്നും അപവാദ പ്രചാരണങ്ങളിൽ നിന്നും വിഷമിക്കുന്ന ഇവർക്ക് അതൊക്കെ മാറി ശത്രു തടസ്സം ഉള്ളവർക്ക് ശത്രുജയവും ആരോഗ്യവും നിലനിർത്തും. മാനസിക സന്തോഷവും മനോധൈര്യവും വന്നു ചേരും. ഇടപാടുകളിൽ തടസ്സമുള്ളവർക്ക് ഇടപാടിൽ വിജയമുണ്ടാകും. വീടെടുക്കാൻ തടസ്സമുള്ളവർക്ക് വീടിന് അനുകൂലമായി തീരും. മുമ്പേ പറഞ്ഞ ഈ ഭാഗ്യഗുണവും എല്ലാം ഇവർക്കും അനുഭവയോഗ്യമായി തീരും. അപ്പോൾ എല്ലാം കൊണ്ടും ഈ അഷ്ടമക്കൂറിൽ ബുധശുക്രന്മാർ സഞ്ചരിക്കുമ്പോൾ ദോഷങ്ങൾ മാറി ഗുണാനുഭവങ്ങൾ ഉണ്ടാകും. നേട്ടങ്ങൾ കിട്ടാനും അപ്രതീക്ഷിതമായ സാമ്പത്തിക നേട്ടവും വന്നു ചേരുന്ന ഒരു കാലയളവാണ് ഈ ആഗസ്റ്റ് 1 മുതൽ ഈ 9 നാളുകാർക്ക് അനുഭവയോഗ്യമായി തീരുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കമൻസും രേഖപ്പെടുത്തുക. തുടർന്നുള്ള വീഡിയോ നിങ്ങൾക്ക് കാണാവുന്നതാണ്. എല്ലാവർക്കും നല്ലത് വരട്ടെ. നന്ദി, നമസ്കാരം.